രണ്ടാമത് യോഹന്നാന്റെ സുവിശേഷം 7-ാമത്തെ അധ്യായം 24-ാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന ആ കാഴ്ചപ്രകാരം വിധിക്കരുത്, നീതിയുള്ള വിധി വിധിപ്പീൻ എന്ന് യേശു പറഞ്ഞ സന്ദർഭം കൂടി നമുക്കൊന്ന് ചിന്തിക്കാം. അവിടെ യേശു അവരോട് ഉത്തരം പറഞ്ഞത്, ഞാനൊരു പ്രവൃത്തി ചെയ്തു, അതിങ്കൽ നിങ്ങളെല്ലാവരും ആശ്ചര്യപ്പെടുന്നു. മോശ നിങ്ങൾക്ക് പരിച്ഛേദന നിയമിച്ചിരിക്കയാൽ അത് മോശയുടെ കാലത്തല്ല പിതാക്കന്മാരുടെ കാലത്തത്രേ തുടങ്ങിയത്. നിങ്ങൾ ശബത്തിൽ മനുഷ്യന് പരിച്ഛേദന കഴിക്കുന്നു. മോശയുടെ ന്യായപ്രമാണത്തിന് നീക്കം വരാതിരിപ്പാൻ ശബത്തിലും മനുഷ്യൻ പരിച്ഛേദന ഏൽക്കുന്നു എങ്കിൽ ഞാൻ ശബത്തിൽ ഒരു മനുഷ്യനെ മുഴുവനും സൗഖ്യമാക്കിയതിനാൽ എന്നോട് ഈർഷ്യപ്പെടുന്നുവോ? കാഴ്ചപ്രകാരം വിധിക്കരുത്, നീതിയുള്ള വിധി വിധിപ്പീൻ. 7-ാമത്തെ അധ്യായം 21 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ. അപ്പോൾ ഇവിടെയും യേശു ശബത്തിൽ ഒരു മനുഷ്യനെ സൗഖ്യമാക്കിയതാണ് വിഷയം. അപ്പൊ ശബത്തിൽ ഒരു മനുഷ്യനെ സൗഖ്യമാക്കിയതിൽ ഇവർക്ക് ഈർഷ്യയുണ്ടായി. അപ്പൊ അതാണ് ശബത്തിൽ ഒരു മനുഷ്യനെ സൗഖ്യമാക്കിയതാണ് ഇത്ര പ്രശ്നം. ശബത്ത് ലംഘിച്ചു എന്നാണ് പരീശന്മാർ പറയുക. യേശു അതാണ് പറഞ്ഞത്, നിങ്ങൾ ശബത്തിൽ പോലും പരിച്ഛേദന ഏൽക്കുന്നുണ്ടല്ലോ, പിന്നെ ഒരു സാധു മനുഷ്യനെ സൗഖ്യമാക്കിയതിൽ നിങ്ങൾ ഇത്ര ഈർഷ്യപ്പെടുന്നത് എന്തിന്? ചുരുക്കി പറഞ്ഞാൽ പരീശന്മാരും ഈ ശബത്തിനെ ലംഘിക്കുന്നുണ്ട്. അതവർ മറച്ചു വെച്ചിട്ട് അവർ സ്വതമേ അത് നീതീകരിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ തെറ്റിനെ ചൂണ്ടിക്കാണിക്കുന്ന അവസ്ഥ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ കാഴ്ച പ്രകാരം വിധിക്കരുത്, നിങ്ങൾ നീതിയുള്ള വിധി വിധിപ്പീൻ. ഞാൻ ചെയ്തതിലുള്ള ന്യായത്തെ നിങ്ങൾ പരിശോധിച്ചിട്ട് വിധിക്കുക എന്നാണ് യേശു പറഞ്ഞത്. അപ്പൊ ഏതൊരു കാര്യത്തെ നമ്മൾ കുറ്റപ്പെടുത്തുമ്പോഴും ഏതൊരു കാര്യത്തിൽ നമ്മൾ വിമർശനം പറയുമ്പോഴും അതിൽ നമ്മൾ കാഴ്ചപ്രകാരമല്ല വിധി എഴുതേണ്ടത്, നീതിപൂർവമുള്ള നിലപാട് നമ്മൾ സ്വീകരിക്കണം. അതാണ് യേശു പറഞ്ഞത്. അപ്പൊ വിധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ടെന്നല്ല യേശു പറഞ്ഞത്. യേശു പറഞ്ഞതിൻ്റെ ആശയം എന്ന് പറയുന്നത് നമ്മൾ ന്യായമായ വിധി നടത്തണം, കാഴ്ചയാലുള്ള ഒരു കാര്യത്തിന് തീർപ്പ് കൽപ്പിക്കരുത് എന്നുള്ളതാണ് യേശു നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഇത് തന്നെയാണ് ഈ സുവിശേഷ രണ്ട് ഭാഗങ്ങളിലും നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അല്ലാതെ നമ്മൾ മത്തായിൽ പറഞ്ഞിരിക്കുന്ന വിധിക്കരുത് എന്നാൽ നിങ്ങൾ വിധിക്കപ്പെടും, ആ ഒരു വാക്യം മാത്രം നമ്മൾ എടുത്തു വെച്ചിട്ട് ആരെ നമ്മൾ കുറ്റപ്പെടുത്താതെ തിരുത്താതെ തിരുത്തപ്പെടാതെ നമ്മൾ സഞ്ചരിക്കുന്നത് വലിയ അപകടത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കുക.
യേശു കുറച്ചുകൂടെ വിശദമായി നമ്മൾ ചിന്തിച്ചാൽ, തെറ്റ് ചെയ്യുന്നവരെ ശാസിക്കുക തന്നെ വേണം എന്നാണ് യേശു പറഞ്ഞത്. ലൂക്കോസിന് സുവിശേഷം 17-ാമത്തെ അധ്യായം 3-4 വാക്യങ്ങൾ അവിടെ യേശു പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. സൂക്ഷിച്ചുകൊള്ളുവിൻ, സഹോദരൻ പിഴച്ചാൽ അവനെ ശാസിക്ക, അവൻ മാനസാന്തരപ്പെട്ടാൽ അവനോട് ക്ഷമിക്ക. ദിവസത്തിൽ 7 വട്ടം നിന്നോട് പിഴയ്ക്കുകയും 7 വട്ടവും നിന്നോട് അടുക്കൽ വന്ന് ഞാൻ മാനസാന്തരപ്പെടുന്നു എന്ന് പറയുകയും ചെയ്താൽ അവനോട് ക്ഷമിക്ക എന്നാണ് യേശു പറഞ്ഞത്. അപ്പൊ തെറ്റ് ചെയ്യുന്നവനെ ശാസിക്കുക, അവൻ മാനസാന്തരപ്പെട്ടാൽ അവനോട് ക്ഷമിക്കുക. അതിപ്പോ 7 വട്ടം ചെയ്താലും ക്ഷമിക്കുക. അവനോട് എന്താ പറയുക, പൂർണ്ണ നമ്മൾ ദീർഘക്ഷമ കാണിച്ച് അവനോട് ക്ഷമിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് കാര്യം യേശു പറഞ്ഞു, തെറ്റ് ചെയ്യുന്നവനെ ശാസിക്കണം. പിന്നെ നമ്മൾ എങ്ങനെ പറയും, വിധിക്കരുത്, ആരോടും ആരെയും കുറ്റം പറയരുത്, ആരെയും നമ്മൾ കുറ്റപ്പെടുത്തരുത്, അതൊക്കെ ദൈവിക വിധിയാണ്, അത് ഒരിക്കലും ശരിയല്ല, ദൈവം ന്യായം വിധിക്കും എന്നെന്തിനാ ഭയപ്പെടുന്നത്? യേശു തന്നെ പറയുന്നു, കുറ്റം ചെയ്യുന്നവനെ ശാസിക്കണം, സഹോദരൻ പിഴച്ചാൽ അവനെ ശാസിക്കണം എന്നാണ് യേശു പറഞ്ഞത്. അപ്പൊ ശാസിക്കുമ്പോൾ ഒരു 3 സ്റ്റെപ്പ് കർത്താവ് പറഞ്ഞിരുന്നു. മത്തായിയുടെ സുവിശേഷം 18-ാമത്തെ അധ്യായം 15-ാമത്തെ വാക്യം. അവിടെ ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത്, ഒരുവൻ തെറ്റ് ചെയ്താൽ നമ്മൾ സ്വീകരിക്കേണ്ടതായ വഴികളിൽ 3 വഴികളുണ്ട്. അതിൽ ഒന്നാമത്തെ വഴി, നിന്റെ സഹോദരൻ നിന്നോട് പാപം ചെയ്താൽ അവനോട് സ്വകാര്യമായി സംസാരിക്കുകയും അവൻ്റെ തെറ്റ് അവനെ കാണിക്കുകയും ചെയ്യുക. മത്തായി 18:15 ഒന്നാമത്തെ വഴിയാണ്. അപ്പോൾ ഒരുവൻ പിഴച്ചാൽ അല്ലെങ്കിൽ ഒരുവൻ ഒരു തെറ്റ് ചെയ്താൽ അവനെ ശാസിക്കണമെന്നാണ് യേശു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ യേശു ശാസിക്കണമെന്ന് പറഞ്ഞിരിക്കുമ്പോൾ നമ്മൾ ആരെയും ആര് തെറ്റ് ചെയ്താലും അതൊക്കെ ദൈവം ചോദിച്ചുകൊള്ളട്ടെ എന്ന് പറഞ്ഞ് ഒഴിയുന്നത് തികച്ചും തെറ്റാണ്. അത് ശാസിക്കണം, സ്വകാര്യമായി ശാസിക്കണം, അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അത് മത്തായിയുടെ സുവിശേഷം 18:15. അതുപോലെ രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത്, പാപം ചെയ്യുന്നവൻ നമ്മുടെ വാക്ക് കേൾക്കുന്നില്ല, ആദ്യമേ ചെന്ന ഫസ്റ്റ് നമ്മൾ പറഞ്ഞ വഴി സ്വീകരിച്ചു, സ്വകാര്യമായി പറഞ്ഞു, എന്നിട്ടും അവൻ അനുസരിക്കുന്നില്ല എങ്കിൽ രണ്ടാമത് ചെയ്യേണ്ട കാര്യം മത്തായിയുടെ സുവിശേഷം 18:16 നമുക്ക് കാണാൻ സാധിക്കുന്നു. കേൾക്കാഞ്ഞാലോ 2-3 സാക്ഷികളുടെ വായാൽ സകല കാര്യം ഉറപ്പാക്കേണ്ടതിന് 1-2 പേരെ കൂടി കൊണ്ടു ചെല്ലുക. അപ്പോൾ ആദ്യമേ ഇൻഡിവിജ്വലായിട്ട് പറഞ്ഞ് മനസ്സിലായില്ല, അവൻ തിരുത്തപ്പെടുന്നില്ല എങ്കിൽ വേറെ രണ്ടുപേരെ കൂടെ കൂട്ടിക്കൊണ്ടുപോയിട്ട് അവനെ കുറ്റം ബോധ്യപ്പെടുത്തണം. അത് രണ്ടാമത്തെ വഴി. മൂന്നാമത്തെ വഴി എന്ന് പറയുന്നത് മത്തായി 18:17, അവരെ കൂട്ടാക്കാഞ്ഞാൽ സഭയോടറിയിക്കുക, സഭയും കൂട്ടാക്കാഞ്ഞാൽ അവൻ നിനക്ക് പുറഞ്ചാതിക്കാരനും ചുങ്കക്കാരനും എന്ന പോലെ ഇരിക്കട്ടെ. കാര്യം മനസ്സിലായോ? അപ്പൊ യേശു പറയുന്നു, തെറ്റ് ചെയ്യുന്നവനെ ശാസിക്കണം. ശാസിക്കുന്നതിന് മൂന്ന് മാനദണ്ഡവും യേശു പറഞ്ഞു. അപ്പൊ നമ്മളെ യേശു പഠിപ്പിക്കുന്നത് തെറ്റ് ചെയ്താൽ ശാസിക്കണം, ശാസിക്കപ്പെടണം, കുറ്റപ്പെടുത്തണം. അതൊരിക്കലും വിധിയുടെ ഗണത്തിൽ വരുന്നതല്ല. നമ്മൾ ഒരിക്കലും ദൈവത്തിൻ്റെ സ്ഥാനത്തിരുന്ന് വിധി നടത്തരുത്. മറിച്ച് തെറ്റ് ചെയ്യുന്നവനെ നമ്മൾ തിരുത്താൻ ശ്രമിക്കണമെന്നാണ് യേശു പറഞ്ഞത്. ഒന്നാമത് ഇൻഡിവിജ്വലായിട്ട് നോക്കുക, ഇല്ലെങ്കിൽ രണ്ടുപേരെ കൂടെ കൂട്ടിക്കൊണ്ടുപോയി ചരിച്ച് നോക്കുക, ഇല്ല എങ്കിൽ സഭയിൽ അറിയിച്ച് അതിനെ ക്രമീകരിക്കാൻ നോക്കുക. സഭ പറഞ്ഞിട്ടും അവൻ കൂട്ടാക്കുന്നില്ല എങ്കിൽ അവനെ ചുങ്കക്കാരനെ പോലെയും പുറഞ്ചാതിക്കാരനെ പോലെയും പുറന്തള്ളി വെക്കുക. അവനുമായിട്ട് യാതൊരു സഹകരണവും വേണ്ട എന്നാണ് യേശു പഠിപ്പിച്ചത്. ഓക്കെ, അപ്പൊ ഈ വിധിയെ സംബന്ധിച്ച് യേശു പറഞ്ഞ കാര്യം ഇതാണ്. യേശു പറഞ്ഞത് കുറ്റപ്പെടുത്തണം, വിധിക്കണം എന്നൊക്കെ തന്നെയാണ് യേശു പറഞ്ഞത്. അല്ലാതെ നമ്മൾ ആരെയും കുറ്റം പറയരുത്, ആരെന്ത് ചെയ്താലും മുണ്ടരുത്, അത് ദൈവം ചോദിച്ചു കൊള്ളട്ടെ എന്നുള്ള നിലപാട് യേശു പഠിപ്പിച്ചിട്ടില്ല സുഹൃത്തെ. കുറ്റം ചെയ്തവരെ തിരുത്തുക തന്നെ വേണം. അത് സഭ ഒന്നടങ്കം തിരുത്തുക തന്നെ വേണം. അഥവാ സഭ പറഞ്ഞിട്ടും തിരുത്തപ്പെടുന്നില്ല എങ്കിൽ 1 കൊരിന്ത്യർ ലേഖനം 5-ാമത്തെ അധ്യായം 13-ാമത്തെ വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്ന കണക്ക്, ആ ദുഷ്ടനെ നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളവിൻ, അങ്ങനെയുള്ളവരുമായിട്ട് സഹകരിക്കാതിരിപ്പീൻ എന്നാണ് പറയുന്നത്. അത് പൗലോസ് അത് പറയാൻ കാരണം, കൊരിന്ത്യ സഭയിൽ വളരെ തെറ്റ് ചെയ്ത ചിലരോടുണ്ടായിരുന്നു. അവരുടെ തെറ്റിനെ തിരുത്താൻ സഭ തയ്യാറായില്ല. അങ്ങനെ ഉള്ളവരെ സഭയിൽ നിന്ന് പുറത്താക്കാനായിട്ട് അവരാർജവം കാണിച്ചിട്ടില്ല, ദുഃഖിച്ചിട്ടില്ല. ഇത് മനസ്സിലാക്കിയ പൗലോസ് ശ്ലീഹ സഭയെ കുറ്റപ്പെടുത്തുകയാണ്. അങ്ങനെ ഉള്ളവരെ വെച്ചേക്കരുത്, അങ്ങനെ ഉള്ളവരെ നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതുപോലെ തന്നെ 1 കൊരിന്ത്യർ 5:12 വാക്യം അദ്ദേഹം പറയുന്നു, പുറത്തുള്ളവരെ വിധിപ്പാൻ എനിക്ക് എന്ത് കാര്യം, നിങ്ങൾ അകത്തുള്ളവരെ അല്ലയോ വിധിക്കുന്നത്, പുറത്തുള്ളവരെ ദൈവം വിധിക്കുന്നു. അപ്പൊ അകത്തുള്ളവരെ സഭ വിധിച്ചിരുന്നു, കുറ്റക്കാരനെ കുറ്റക്കാരൻ എന്ന് പറഞ്ഞിരുന്നു, കുറ്റം ചെയ്തവനെ ആ ഇടയിൽ നിന്ന് നീക്കിക്കളഞ്ഞിരുന്നു, അങ്ങനെയുള്ളവരെ ഒഴിവാക്കിയിരുന്നു. ആദിമസഭ അതൊക്കെ ചെയ്തിരുന്നു. കാരണം അത് ചെയ്യാൻ കാരണം യേശു പഠിപ്പിച്ചത് അതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ആ 3 സ്റ്റെപ്പുകൾ, അത് എവിടെയും ആദിമസഭയും അത് അതുപോലെ അനുവർത്തിച്ചു വന്നു, അതുപോലെ അവരും ചെയ്തു വന്നു. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, കുറ്റം ചെയ്തവനെ ശാസിച്ച് അവനെ ഉപദേശിച്ച് ശരിയാക്കാൻ പറ്റിയില്ലെങ്കിൽ അവനെ പുറന്തള്ളുക. യേശു പറഞ്ഞതുപോലെ അവൻ ചുങ്കക്കാരനും പുറംജാതിക്കാരനും എന്ന പോലെ ഇരിക്കട്ടെ, അവനുമായിട്ട് യാതൊരുവിധ കണക്ഷനും വേണ്ട എന്ന് യേശു പഠിപ്പിച്ച അതേ കാര്യങ്ങൾ ആദിമസഭയും ചെയ്തിരുന്നു. മനസ്സിലാകും? അതുപോലെ തന്നെ പൗലോസ് ശ്ലീഹ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളിൽ ഒരുത്തന് മറ്റൊരുത്തനോട് ഒരു കാര്യമുണ്ടെങ്കിൽ വിശുദ്ധന്മാരുടെ മുമ്പാകെയല്ല അഭക്തരുടെ മുമ്പിൽ വ്യവഹാരത്തിന് പോകുവാൻ തുനിയുന്നുവോ? വിശുദ്ധന്മാർ ലോകത്തെ വിധിക്കുമെന്നറിയുന്നില്ലയോ? ലോകത്തെ വിധിക്കുമെങ്കിൽ ഏറ്റവും ചെറിയ സംഗതികളെ വിധിപ്പാൻ നിങ്ങൾ അയോഗ്യരോ? കൊരിന്ത്യ സഭയോട് ശ്ലീഹ പറയുകയാണ്. 1 കൊരിന്ത്യർ ലേഖനം 6:1 മുതൽ 5 വരെയുള്ള കാര്യങ്ങൾ. അവിടെ നിങ്ങൾ ദൂതന്മാരെ വരെ വിധിക്കേണ്ടവരാണ്. അങ്ങനെയുള്ള നിങ്ങൾ നിങ്ങളുടെ സഭയിൽ വരുന്ന പ്രശ്നങ്ങളെ വിധിക്കാനായിട്ട് പുറത്തുള്ളവരെ കൂട്ടുപിടിക്കുന്നോ? ഈ ചെറിയ കാര്യങ്ങളെ, ഐകിക കാര്യങ്ങളെ വിധിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നില്ലയോ? ഈ ചെറിയ സംഗതികളെ വിധിപ്പാൻ നിങ്ങൾക്ക് അയോഗ്യരോ എന്നാണ് പൗലോസ് ശ്ലീഹ ചോദിക്കുന്നത്. അപ്പൊ സഭയിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ, വിധിക്കാൻ ആദിമസഭ മുൻകൈയെടുത്തിരുന്നു. എന്നാൽ ഇന്നത്തെ സഭകളിൽ മാത്രം അതെന്താ ഇല്ലാതെ പോകുന്നത്? അതില്ലാതെ പോകുന്നത് കൊണ്ടാണ് സഭയ്ക്കുള്ളിൽ ഇങ്ങനെയുള്ള ലോകപ്രകാരമുള്ള കാര്യങ്ങൾ നടമാടുന്നത്. അതിങ്ങനെ വളർന്ന് വളർന്ന് പെരുകി പെരുകി വരുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ അത് ന്യായവിധിയാണ്, ദൈവം ശിക്ഷ വിധിക്കും എന്നുള്ള ഭയത്തെ കുത്തി നിറച്ചു വെച്ചിരിക്കുകയാണ്. തെറ്റിന് തെറ്റായി തന്നെ ശാസിക്കണമെന്ന് യേശു പഠിപ്പിച്ചിരിക്കുന്നു സുഹൃത്തെ. അത് തന്നെയാണ് ആദിമസഭയും അനുസരിച്ച് വന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. എന്തോ പിൽക്കാലം വന്നപ്പോൾ നാം കാണുന്ന സഭകളിലൊന്നും അതില്ലാതായി. അവൻ ചെയ്യുന്ന തെറ്റിന് ദൈവം വിധിച്ചോട്ടെ എന്നുള്ള നിലയിലേക്ക് നമ്മൾ വന്നു. അതുകൊണ്ട് ഓരോരുത്തർ ആ വില്ലെടുക്കുന്നവനൊക്കെ വേട്ടക്കാരൻ എന്ന രീതിയിൽ അവർ ഓരോ നിലപാടിലേക്ക് പോകുന്നു, തെറ്റിന്മേൽ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
മോശമായ എന്ത് കാര്യങ്ങൾ ചെയ്താലും വിശ്വാസികൾ അവരുടെ പുറകെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു, അവരെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു. എന്തെങ്കിലും പറഞ്ഞു പോയാൽ ദൈവിക ശിക്ഷ വരുമെന്ന് അവർ ഭീഷണിപ്പെടുത്തുന്നത്, ഭയപ്പെടുത്തുന്നത് ഇവരും അത് ഏറ്റെടുക്കുന്നു. അതുകൊണ്ട് എന്ത് പറ്റുന്നു? സഭയ്ക്കുള്ളിൽ തന്നെ ലോകം കടന്നു വരുന്നു. ലോകത്തിൽ കേട്ടുകേൾവിയില്ലാത്ത തെറ്റുകളൊക്കെ സഭയ്ക്കുള്ളിൽ സംഭവിക്കുന്നു. സഭയിൽ തെറ്റ് ചെയ്യുന്നവനെ ഒഴിവാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നതുമില്ല. പൗലോസ് ശ്ലീഹ ഈ കൊരിന്ത്യ സഭയോട് പറഞ്ഞതുപോലെ, തെറ്റ് ചെയ്യുന്നവനെ നിങ്ങളിടയിൽ നിന്ന് നീക്കാനായിട്ട് നിങ്ങൾ ദുഃഖിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഇന്ന് കാണുന്ന സഭകളിൽ ഇത്തരത്തിലുള്ള ലോകപ്രകാരമുള്ള ഓരോ കാര്യങ്ങൾ സംഭവിക്കുമ്പോഴും അത് സമൂഹത്തിൻ്റെ മുമ്പിൽ കൂത്തുകാഴ്ചയായി തീരുമ്പോഴും ഇവരെ അനുഗമിക്കുന്ന വിശ്വാസികൾ അതിന് കൂട്ടു നിൽക്കുന്നത് പോലെ, അവരെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തോന്നിക്കുന്നത് ദൈവവചനത്തിന് നിരക്കുന്നതല്ല എന്നുള്ളത് ഇത്തരുണത്തിൽ ഞാൻ ഓർപ്പിക്കട്ടെ. ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത് കുറ്റം ചെയ്യുന്നവരെ നമ്മൾ താക്കീത് കൊടുക്കുക തന്നെ വേണം, താക്കീത് കൊടുക്കുക തന്നെ വേണം. വ്യക്തിപരമെങ്കിൽ വ്യക്തിപരം, അതനുസരിച്ചില്ലെങ്കിൽ വേറെയും ആൾക്കാരെ കൂട്ടിച്ചെല്ലാം. അതും കേട്ടില്ലെങ്കിൽ സഭ ഒന്നടങ്കം തെറ്റ് തിരുത്താൻ ആവശ്യപ്പെടണം. അത് ദൈവദാസനായാലും വിശ്വാസികളായാലും തിരുത്തപ്പെടണം. നമ്മളെല്ലാം ധരിച്ചു വച്ചിരിക്കുന്നത് വിശ്വാസികൾക്ക് ഒരു തെറ്റ് വന്നാൽ പാസ്റ്റർമാർക്ക് തിരുത്താം, പക്ഷേ പാസ്റ്റർ എന്ത് ചെയ്താലും ഒന്നും തിരുത്തരുത് എന്നുള്ള നിലപാടാണ് ഇന്നത്തെ വിശ്വാസികളിൽ ഭൂരിഭാഗം പേർക്കും. പ്രിയ സുഹൃത്തെ, ദൈവദാസൻ എന്ന് പറയുന്ന ആളിലും ലോകപ്രകാരമായിട്ടുള്ള എന്തെങ്കിലും തെറ്റുകൾ, വചനവിരുദ്ധമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് സ്നേഹത്തിൻ്റെ ആത്മാവിൽ ചൂണ്ടിക്കാണിക്കുവാൻ ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഒരിക്കലും കോപത്താലോ ശാഠ്യത്താലോ അല്ല, സൗമ്യതയോടും വിനയത്തോടും അതൊക്കെ തിരുത്തപ്പെടുവാൻ നമുക്ക് ആവശ്യപ്പെടാം. അത് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. അത് തന്നെയാണ് യേശു നമുക്ക് തന്നിരിക്കുന്ന ഡ്യൂട്ടിയും. എന്നാൽ അതൊന്നും നമ്മൾ ചെയ്യാതെ അദ്ദേഹം ചെയ്യുന്നത് ദൈവം അദ്ദേഹത്തോട് ചോദിക്കട്ടെ എന്ന നിലപാടാണെങ്കിൽ അത് നാം തികച്ചും ദൈവവചനത്തോടും കർത്താവ് നമുക്ക് തന്ന വചനത്തോട് വാക്കുകളോട് നമ്മൾ കാണിക്കുന്ന മറുതലിപ്പാണ് എന്നുള്ളത് ഇത്തരുണത്തിൽ ഓർപ്പിക്കുകയാണ്. ഞാൻ ചുരുക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ എന്ന് പറയുന്നത്, വസ്തുതകൾ അറിയാതെ നമ്മൾ ആരെയും വിമർശിക്കാതിരിക്കുക, സംശയ വിചാരങ്ങളെ വിമർശിക്കരുത്. രണ്ടാമത്, ആരോപിക്കപ്പെട്ട വസ്തുതകൾ ശരിയാണെങ്കിൽ അവരെ ഉപദേശിക്കണം. അവർ മാനസാന്തരപ്പെട്ടാൽ അവരോട് മനഃപൂർവമായി ക്ഷമിക്കണം. അവർ എത്ര പ്രാവശ്യം തെറ്റ് ചെയ്താലും അവർ മാനസാന്തരപ്പെട്ടാൽ നിശ്ചയമായും അവരോട് ക്ഷമിക്കുക തന്നെ വേണം. അവർ മാനസാന്തരപ്പെട്ടാൽ അവർ ചെയ്ത തെറ്റിൽ നിന്നുകൊണ്ട് അതേ കണ്ണിൽ പിന്നെ കാണാൻ ഇടവരരുത് എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. അവരെ ഉപദേശിച്ചിട്ടും അവർ തിരുത്തപ്പെടുന്നില്ല, അവരാ നിലയിൽ തന്നെ സഞ്ചരിക്കുന്നു എങ്കിൽ നിങ്ങൾ അവരെ വിട്ട് ഒഴിഞ്ഞു മാറണം. ഒരു കാര്യം ഓർക്കുക, അവരെ തിരുത്തപ്പെടാൻ നിങ്ങൾ തിരുത്തിയിട്ട് അവർ തിരുത്തപ്പെടുന്നില്ല എന്നുള്ള അടിസ്ഥാനത്തിലാണെങ്കിൽ നിങ്ങൾ അവരുടെ കൂടെ തന്നെ തുടരുന്നുവെങ്കിൽ നിങ്ങളും അവരുടെ കൂട്ടത്തിൽ നിന്ന് അവർ ചെയ്യുന്ന തെറ്റുകൾക്ക് കൂട്ടാളിയായി തീരും എന്നുള്ള വസ്തുത മറന്നു പോകരുത്. അതുകൊണ്ട് ആര് പറഞ്ഞിട്ടും കൂട്ടാക്കാത്തവർ വചനവിരുദ്ധമായി അല്ലെങ്കിൽ ലോകപ്രകാരമുള്ള എന്തെങ്കിലും ആക്ടിവിറ്റീസ് അവർ ചെയ്യുന്നുവെങ്കിൽ നിശ്ചയമായും അവരെ തിരുത്താൻ ശ്രമിക്കുക. അവർ തിരുത്തപ്പെടുന്നില്ലെങ്കിൽ പൂർണ്ണമായും നമ്മൾ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുക തന്നെ ചെയ്യണം. അത് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. നാലാമത്, വിട്ടൊഴിഞ്ഞു പോയവർ എന്ന് വെച്ചാൽ ഇത് പറഞ്ഞിട്ടൊന്നും അനുസരിക്കുന്നില്ല, അവരൊരിക്കലും അത് താല്പര്യം കാണിക്കുന്നില്ല. അതുകൊണ്ട് പിന്നെയും പിന്നെയും അവരുടെ പുറകെ നടന്ന് അവരെ മുറിവേൽപ്പിക്കാതിരിക്കുക, വിഷമിപ്പിക്കാതിരിക്കുക. അവരുടെ യജമാനൻ അവരോട് കാര്യം തീർക്കുന്ന നാളിൽ കാര്യം തീർത്തോളൂ. അപ്പോൾ തിരുത്തപ്പെടാത്ത ഇടത്തിൽ നിന്ന് നമ്മൾ മാറുക. ഒപ്പം തിരുത്തപ്പെടാത്തവരെ നോക്കി പിന്നെയും പിന്നെയും വിമർശിക്കാതിരിക്കുക, അവരെ അവരുടെ വഴിക്ക് വിട്ടുകൊടുക്കുക. ഇതാണ് നാല് കാര്യങ്ങൾ നമ്മളെ ഈ വിമർശനത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ വിധിയെ സംബന്ധിച്ച് നമുക്ക് ഓർത്തിരിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തൊരു വിഷയവുമായി അടുത്തൊരു എപ്പിസോഡിൽ കടന്നു വരാമെന്നുള്ള പ്രത്യാശയിൽ നിർത്തുന്നു. ദൈവമായ കർത്താവ് നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.